അല്ലാതെ പഞ്ചാര പറയാൻ വേണ്ടിയിട്ട് ആരും വിളിക്കണ്ട, കാരണം എനിക്കതിന് ടൈമില്ല. എൻ്റെ കോൺടാക്ട് നമ്പറാണ് ഞാനിതിൽ കൊടുക്കുന്നത്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. വഴി പറഞ്ഞു തരാൻ വേണ്ടി മാത്രം. വിലനെ പറ്റിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എവിടെയാണ് എന്താണ് വിലകളൊക്കെ പറയുന്നുണ്ട്. ഹലോ, അപ്പോളേ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റ് ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, പോരണോ നമ്മളെ നാട്ടിക്ക് എന്നും പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്. ആ സ്ഥലം വാങ്ങിങ്ങാണ്ട് ഇവിടെ സെറ്റിലാകാൻ പോരണന്നാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അത് എന്താ പറയാ, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, അതിന് കുറേ കുറേ മെസ്സേജ് വന്നിക്കണ്. അപ്പോൾ മെസ്സേജ് എന്താന്ന് വെച്ചാൽ, അപ്പൊ അത് ഞാൻ ഷോർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. താത്ത പിന്നെ അതിൻ്റെ സ്ഥലത്തിൻ്റെ വീഡിയോ ഉണ്ടോ, പിന്നെ അവിടെ താമസിക്കാൻ പറ്റുന്ന ഏരിയ ആണോ, വെള്ളമുണ്ടോ, പിന്നെ അതുപോലെ മൃഗങ്ങളെ കുറിച്ച് ശല്യമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചങ്ങാണ്ടാണ് മെസ്സേജ് ഇട്ടിരുന്നത് കേട്ടോ, കമൻറ്റ്. അപ്പോൾ അതിന് ഒരുപാട് റിപ്ലൈ ഞാൻ കൊടുത്തു. പിന്നെ കണ്ടമാനം മെസ്സേജ് വന്നപ്പോൾ എനിക്ക് അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റണില്ല, അത് മാത്രം മെസ്സേജാണ് കമൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഒരു പ്രാവശ്യം കൂടെ ആ വീഡിയോ നമ്മളെ ഇന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു ആ സ്ഥലം. കാരണം ഈ സ്ഥലം എന്ന് പറയണത് ഇത് എൻ്റെ വീടാണ്, എൻ്റെ നാടാണ്. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂര്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. ഇവിടെയാണ് എൻ്റെ താമസം. ഇവിടുന്ന് ഇത് ഏകദേശം ഒരു 5 മിനിറ്റേ ഉള്ളൂ ഈ പറഞ്ഞ സ്പോട്ടിക്ക്. അപ്പൊ അവിടെ കുറേ സ്ഥലങ്ങൾ മുറിച്ച് വിൽക്കാനുണ്ട്. അതിൽ കുറച്ച് ആൾക്കാരൊക്കെ വീട് വാങ്ങി താമസം തുടങ്ങി, വീട് വാങ്ങിയിട്ടുണ്ട്, വെച്ചിട്ടില്ല. അപ്പൊ ഇനിയും കുറച്ച് പേർക്കും കൂടി അവിടെ സ്ഥലം കൊടുക്കാനുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെയാണ് സെന്റിന് വില എന്ന് പറയുന്നത്. ഇവിടെ കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്നത്. കുറഞ്ഞ വിലയിൽ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നും ആർക്കും കൊടുക്കണില്ല, അത്യാവശ്യം വിലയുള്ള ഏരിയ തന്നെയാണ്. പിന്നെ ഇവിടെ കാണ്ടാമൃഗങ്ങളോ അതുപോലെ വെള്ളമില്ലായോ വേനൽക്ക് വെള്ളം കിട്ടായോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അതൊന്നും ഇനി കമന്റിൽ ചോദിക്കണ്ട കേട്ടോ. നല്ല പറ്റിയൊരു ഏരിയയാണ്, താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളായിട്ട് എൻ്റെ വാപ്പയും അമ്മയൊക്കെ താമസിക്കണ നാടാണ്. പിന്നെ ഇവിടെ തന്നെയാണ് ഞാനും പിന്നെ കല്യാണം കഴിഞ്ഞാലും സെറ്റിലായത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഗ്യാരണ്ടി താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ ആ സ്ഥലം കാണാനാണ് നമ്മൾ പോണത്. വെള്ളമുണ്ട്, അതുപോലെ കിണർ കുഴിച്ചാലൊക്കെ വെള്ളം പെട്ടെന്ന് കാണും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കമന്റ് കണ്ടു, അതിന് റിപ്ലൈ തന്ന് തന്ന് മതിയായിട്ട് എനിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാൻ വയ്യ. അപ്പൊ അതിട്ട് നേരിട്ട് ഞാൻ സ്ഥലം കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും വരി, നമുക്ക് പോവുക. അപ്പോളേ ഞങ്ങൾ സ്ഥലം കാണാൻ പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ തന്നെ പോട്ടെ. നമ്മളെ ഇവിടുന്ന് തോട്ടിൽ കൂടെയാണ്. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ 5 മിനിറ്റുള്ള ആ സ്ഥലത്തേക്ക്. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വരും. ഇൻസ്റ്റാഗ്രാമിൽ കമന്റിന് റിപ്ലൈ കൊടുത്ത് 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 മനുഷ്യൻ കൊയങ്ങിയിരിക്കണ്. മെല്ലെ മേത്തേക്ക് വെള്ളാക്കാതെ. അപ്പോ ഞാനും എമ്മിക്കൂട്ടർ അപ്പൊ കുഞ്ഞാണിയാക്കാനെ ഞാൻ കൊണ്ടുപോവാണ്. ഈ വെള്ളത്തിന്റെ ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പൊ ഈ വെള്ളം മെല്ലെ നടക്ക്.
ആ, ഈ വെള്ളം വേനൽക്ക് ഉണ്ടാവൂല, ഉണ്ടാവൂല കേട്ടോ. പിന്നെ എല്ലാരും ചോദിച്ചിരുന്നു വെള്ളത്തിന്റെ പ്രശ്നമുണ്ടോ, വെള്ളം കേറുവോ അവിടെ? ഇവിടെ വെള്ളമൊന്നും കേറൂല. ഇവിടെ ഞങ്ങൾ കാലങ്ങളായിട്ട് താമസിക്കുന്നതാണ്. എൻ്റെ വാപ്പയും വാപ്പാന്റെ ഫാമിലിയും ഒക്കെ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
എമ്മിക്കുട്ട, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറഞ്ഞേ.
നമ്മളിവിടെ എത്താനായിട്ടോ. അപ്പൊ നമ്മളവിടെ നിന്ന് പോന്നിട്ടുള്ളൂ, 2 മിനിറ്റ് ആയിട്ടില്ല കേട്ടോ നമ്മളെ വീടിന്റെ അടുത്ത്. അപ്പൊ എൻ്റെ അനിയത്തി അവിടെ തന്നെയാണ് സ്ഥലം വാങ്ങിയിട്ടുള്ളത് വീട് വെക്കാന്. അവളിപ്പോ ഒരു ഷെഡ് വെച്ചിട്ട് അതിലാണ് താമസം. അനിയത്തി ഉണ്ട്, ഹസ്ബൻഡ്, പിന്നെ 2 മക്കള്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മളെങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഒരു ഫാമിലി വാങ്ങിയിട്ടുണ്ട്, കോഴിക്കോടുള്ളൊരു ഫാമിലി. അവള് വാങ്ങിയിട്ടുണ്ട്. അവള് അവളെ ഒക്കെ 2 മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്താ പറയാ, അപ്പൊ അവരിപ്പോ അടുത്ത് ഇവിടെ തൽക്കാലം ഒരു ഷെഡ് വെക്കും, എന്നിട്ട് പിന്നെ വീട് വെക്കണം സാവധാനം പറയുന്നുണ്ട്. പിന്നെ എന്താ പറയാ, ഷെഡൊക്കെ വെച്ച് താമസിക്കാനൊന്നും ഒരു പേടിയില്ല. ഇവിടെ മൃഗങ്ങളെ കൊണ്ടുള്ള അങ്ങനത്തെ ശല്യങ്ങളോ കള്ളന്മാരോ അങ്ങനത്തെ വേണ്ടാത്ത ഏരിയ ഒന്നുമല്ല. അപ്പൊ നമ്മളിവിടെ എത്തി സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ ഇതാണ് ഫസ്റ്റ് പ്ലോട്ട്. ഇതൊക്കെ ഒരാൾ തന്നെയാണ്. ഫസ്റ്റ് പ്ലോട്ട് ഇതാണ്. ഇത് 7.25 സെന്റാണ്. ഇതിന് 76,000 റുപ്യാണ് സെന്റിന്. കാരണം 50,000 മുതൽ 85,000 വരെ ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു സ്പോട്ടിന് 76,000 സെന്റിന് പറയുന്നത്. ഇതിലൊരു കിണറുണ്ട്, ഒരു അടിപൊളി കിണറാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ട് ഒരു റിങ് പൊട്ടിയിട്ടുണ്ട്. അത് നേരാക്കിയാൽ നമുക്ക് ഇവിടെയുള്ള ഈ ഒരു കിണർ, ഈ സ്ഥലത്തൊരു കിണറുണ്ട്, റിങ് ഇട്ടതാണ്, അത് നേരാക്കി ഉപയോഗിക്കാൻ തുടങ്ങാം. പിന്നെ അതിന്റെ നേരെ മേലുള്ളതാണ് എൻ്റെ അനിയത്തിന്റെ വീട്. അപ്പൊ അവള് ഷെഡ് വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് ഇവിടുന്ന് ഇവരെ തന്നെ ഈ വിലക്ക് വാങ്ങിയാണ്. അതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 65,000 കേട്ടോ സെന്റിന് പറയണത്. 65,000-നാണ് വാങ്ങിയിട്ടുള്ളത്. അതിന്റെ അപ്പുറത്ത് വാങ്ങിയതും 65,000-നാണ്. അപ്പൊ ഈ വിലക്കാണ് ഇതിന് ഇവിടുന്ന് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞു 55,000-ന് ഇവിടെ സ്ഥലമുണ്ട്. സെന്റിനാണ് 55,000. ഇതിന് സെന്റിനാണ് 55,000. ഇതിൽ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല
വായ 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 വായ.
നല്ല എന്താ പറയാ, പാടോ കാര്യങ്ങളൊന്നും അല്ല, നല്ല കരഭൂമിയാണ്. ഉണ്ടല്ലോ കുഞ്ഞെ, ആ ഞാൻ വരമ്മ വരട്ടോ. അപ്പൊ ആ മേലെ മുകൾ ഭാഗം ഉണ്ടല്ലോ കുറച്ച് ഹൈറ്റ് ആയിട്ട്, അവിടേക്കാണ് 50,000 എന്ന് പറയുന്നത്. അവിടെ ഞാൻ നിങ്ങൾക്ക് പോയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാരും വരി.
അപ്പോൾ അതാ വണ്ടികളൊക്കെ പോണ റോഡാണ് കേട്ടോ, പോക്കറ്റ് റോഡാണ്. പോക്കറ്റ് റോഡിന്റെ വക്കിനാണ് കേട്ടോ ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അനിയത്തി വാങ്ങിയതാണ്. ഇതിന്റെ മുകളിലുള്ള ഒരു 7 സെന്റ് ഒരാൾ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അതിന്റെ മുകളിലേക്ക് ഒരു 8 സെന്റ് ഉണ്ട്, അതിന് 65,000 പറയണത്. പിന്നെ അതിന്റെ മുകളിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥലം കണ്ടില്ലേ, നല്ല ഏരിയ ആണ് കേട്ടോ താമസിക്കാൻ. ഞാൻ നിങ്ങളൊന്നും ആരും വെറുതെ പറഞ്ഞ് പറ്റിക്കല്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ വില കൊണ്ടൊക്കെ ഒക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുത്താൽ മതിയല്ലോ. കാരണം എല്ലായിടത്തും ഇപ്പോൾ നല്ല വിലയാണ് സ്ഥലത്തിന്. നല്ല വില എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കൊണ്ടോട്ടി ആ ഭാഗത്തൊക്കെ ലക്ഷങ്ങളൊക്കെ ഉണ്ട് സെൻറ്റിന് പറയണത്. ഇവിടെ പിന്നെ ഇപ്പോൾ ഈ ഒരു സ്ഥലമാണ് ഇനി കൊടുക്കാനുള്ളത്, 8 സെൻറ്റ്. നല്ല മണ്ണാണ്, റബ്ബർ ഏന്ന് മുറിച്ച് പോയതാണ് ഇവിടെ. ഇതിനാണ് 8 സെൻറ്റ് ഇവിടെ സ്ഥലം കൊടുക്കാണ്ട്. നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റും. കിണറൊക്കെ കുഴിച്ചാൽ വെള്ളം കാണാനും വെള്ളം കിട്ടാനൊന്നും ഒരു പണിയില്ല. 65,000 2 സെൻറ്റിന്. ഇനി നമുക്ക് മറ്റേ സ്ഥലത്തേക്ക് പോവട്ടോ. ഏയ് ഇപ്പോൾ ഇവിടെ ദാ ഇവിടെ സ്ഥലമുണ്ട്, വരി ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഇത് പോക്കറ്റ് റോഡാണ്. ഇവിടുന്ന് മെയിൻ റോട്ടുമൊക്കെ ഒരു മിനിറ്റ് 2 മിനിറ്റ് ഇല്ല കേട്ടോ, അവിടെ മെയിൻ റോഡാണ് കേട്ടോ. കാരണം TK colony, Thelppara, Chulliyode, പൂക്കോട്ടുംപാടത്തേക്കുള്ള റോഡാണ് കേട്ടത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞല്ലോ, ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്ക്, നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല്, ഈ ഭാഗത്ത് കൊമ്പങ്കല്ല് പൊട്ടിക്കല്ല് എന്നൊക്കെ അങ്ങോട്ട് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ ആ പ്രകൃതി രമണീയമായിട്ടുള്ള കോട്ടപ്പുഴ ഉള്ളത്. പിന്നെ TK colony വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത് അവിടെയാണ് കേട്ടോ. എന്ന് വിചാരിച്ച് ഇവിടെ അപകടങ്ങളോ വെള്ളത്തിന്റെ പ്രയാസങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പൊ ഇവിടെ വരി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ദാ ഇങ്ങോട്ട് റോഡ് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് ഇവിടെ എത്ര വീതിയിൽ റോഡാണ്. അപ്പോ ഈ ഒരു പ്ലോട്ട് കൊടുക്കാനാണ് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തിന് ഞാൻ പറഞ്ഞല്ലോ 50,000 മുതൽ ഇപ്പോഴല്ല, നമുക്കിത് കഴിഞ്ഞിട്ട് 50,000 മുതൽ 85,000 വരെയാണ് ഇവിടെയുള്ള വില പറയുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വരി, നമുക്ക് കാണിച്ചു തരാം, ഈ ഭാഗത്തേക്കുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങളൊന്നും കൂടി നോക്കി, ഇവിടെ നല്ല മണ്ണാണ് കണ്ടോ, നല്ല മണ്ണാണ്. പാടോ കാര്യങ്ങളൊന്നും അല്ല, വെള്ളം നിൽക്കൂല. ആരൊക്കെയാ പറഞ്ഞു കൊരങ്ങന്മാരുണ്ട്, പിന്നെ പുലി, കരടി അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞുതരാം, ആ ഭാഗത്തേക്കാണ് 55,000 കേട്ടോ അപ്പൊ പറയണത്. ഈ ഭാഗത്തേക്ക് 55,000 വില പറയണത്. 55,000 എന്ന് പറഞ്ഞാല് നിങ്ങൾ ചോദിച്ചു നോക്കി ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ കുറയും. നമ്മളിപ്പോ ഈ പറയണ വേറെ എന്തെങ്കിലും ചില്ലറയൊക്കെ കുറയാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്. ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് എന്ന് പറഞ്ഞാൽ ഒരു 32 സെന്റ് സ്ഥലം ഒന്നിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ആ തലക്കൊക്കെ 85 ആണെങ്കിലും ഈ ഭാഗത്തേക്ക് വരുമ്പോ വില കുറയും.
ഇതാ ഇങ്ങനെ. അപ്പോൾ ഈ ഭാഗത്ത് ദാ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ ഇത് ആൾക്കാർ ഇതുപോലെ വാങ്ങിയിട്ടതാണ് കേട്ടോ. ഈ സ്ഥലം ഇങ്ങനെ വാങ്ങിയിട്ടതാണ്, ഈ ഒരു മൂല വാങ്ങിയിട്ടതാണ്. അപ്പോൾ ഇങ്ങോട്ടും ആ ഭാഗത്തേക്കുള്ള റോഡാണ് നമ്മൾ ഈ വെട്ടിയിട്ടുള്ളത് കാണുന്നത്. ഇതിപ്പോൾ ഒരു ഫാമിലി ഇവിടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഇവിടെ വാങ്ങി വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എന്താ പറയുക, കറക്റ്റായിട്ട് നിങ്ങൾ കേൾക്കുക ഞാൻ പറയണത്. ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വെള്ളത്തിന് എന്താ വെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഇനി പറയാനുള്ളത്, നല്ല മണ്ണാണ്, നല്ല സ്ഥലമാണ്, പൊന്ന് വിളയണ മണ്ണ് അതൊക്കെ പറയുന്ന കേട്ടില്ലേ നിങ്ങൾ? എന്തുണ്ടാക്കിയാലും നല്ല പൊന്ന് വിളയും. കാരണം ഇവിടെ കോട്ടപ്പുഴ അടുത്താണ്, പിന്നെ ഇവിടെ കുറച്ചപ്പുറത്ത് തോടുണ്ട്. പിന്നെ ഇവിടെ താമസിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ കിണർ കുഴിച്ചാൽ വെള്ളം കാണും. ഒരുപാട് കുഴിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെള്ളം കാണുന്ന ഒരു മണ്ണാണ്, ഏരിയയാണ്. അപ്പോൾ പ്രിയപ്പെട്ട എന്നെ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, സ്ഥലം വേണ്ടവർ മാത്രം ഈ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് വിചാരിച്ചാണ്ട് അങ്ങനെ വിളിച്ച് എന്നെ ഇടങ്ങേറാക്കാൻ നിൽക്കരുത്. പിന്നെ ഇതിലിടക്ക് അതൊന്നും ഇപ്പോൾ ഇതിൽ പറയേണ്ട കാര്യമല്ല. ഇതിലിടക്ക് എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിരുന്നു, വളരെ മോശമായ രീതിയിലാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. അവൻ്റെ നമ്പർ ഞാനവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പർ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യട്ടോ. അപ്പോൾ ആ ആളറിയണ്ടെങ്കിൽ ആ കമൻറ്റ് ചെയ്തോണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരിതാ ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക. വഴി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. ഇപ്പോഴും ഞാൻ ഗ്യാരണ്ടി തരികയാണ്, താമസിക്കാൻ പറ്റിയ ഏരിയ ആണ്. സ്കൂള്, മദ്രസ്, പള്ളി, ചർച്ച്, അമ്പലം എന്ന് വേണ്ട ബസ് സൗകര്യം, വണ്ടി സൗകര്യം, ഒരു വീട് വെക്കാനാണെങ്കിൽ പിക്കപ്പ് വരുന്ന റോഡാണ്, പോക്കറ്റ് റോഡാണ് ആ പോണത്, അതിൻ്റെ അപ്പുറത്ത് മെയിൻ റോഡാണ്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്, ഏരിയയാണ്. പുലി, ആന അങ്ങനെയുള്ള വന്യമൃഗങ്ങളൊന്നുമില്ല. വെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ട് അതുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റ. ഇതാ ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊക്കെ ഇത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമല്ല. നല്ല കരഭൂമിയാണ്, നല്ല മണ്ണാണ്. കണ്ടോ, നല്ല മണ്ണാണ്. നമ്മൾ വെള്ളം കുഴിച്ചാൽ വെള്ളം കാണാനും ഇനിയിപ്പോൾ പശുവിനെ വളർത്താനും കോഴീനെ വളർത്താനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. വാ എമ്മിക്കുട്ട വാ. അപ്പോൾ ആ ആ വാ, ഓടി വാ. അപ്പോൾ ഇതാണ് നമ്മളാ വെട്ടിയ റോഡ്. റോട്ടിൽ കൂടെയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. ഇതാണ് വിശാലമായിട്ടുള്ള 10-32 സെൻറ്റ് സ്ഥലം. ഇവിടെ 85,000 ആണ് സ്ഥലത്തിന്. ഇതൊരു വില കൂടുതലുമില്ല. റബ്ബർ മരം മുറിച്ച് പോയ പ്ലോട്ടാണെങ്കിലും നല്ല മണ്ണും നല്ല സൗകര്യവും ഒക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വില കുറച്ച് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതന്നെ വില കൂടുതലാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിതിലും കുറച്ച് വില കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കോളി, വാങ്ങിക്കോളി. വില കൂടുതലാണിത്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാൻ വേണ്ടി മാത്രം ആരും ഇതിലേക്ക് വിളിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊക്കെ ടൈം വളരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാവുന്ന ഒരു വീഡിയോ ആകും ഇതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് മെയിൻ റോഡ് കേട്ടോ, മെയിൻ റോഡ് ഇതാ ആ പോസ്റ്റ് കാണുന്നുണ്ടല്ലോ, അത് മെയിൻ റോഡാണ്. TK colony, Pottikkolli, Pookkottumpadam. ഇവിടുന്ന് 7 കിലോമീറ്ററാണ് പൂക്കോട്ടുംപാടത്തേക്ക്. പൂക്കോട്ടുംപാടത്താണ് ഹൈസ്കൂള് ഒക്കെ ഉള്ളത് കേട്ടോ. ഹൈസ്കൂള് കാര്യങ്ങളൊക്കെ ഉള്ളത് പൂക്കോട്ടുംപാടത്താണ്. എന്താ പറയുക, ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂളുകളുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലം, പള്ളി, ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ മാത്രം എന്നെ വിളിക്കുക, അല്ലാത്തവരാരും വിളിക്കണ്ട. പഞ്ചാര പറയാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട് വിളിക്കണ്. അങ്ങനെ പഞ്ചാര പറയാനും അത് കേൾക്കാനുള്ള ടൈം നമുക്കുണ്ടാവില്ല കേട്ടോ. സ്ഥലത്തിന് മാത്രം വേണമെങ്കിൽ വിളിക്കുക. ഓക്കെ കേട്ടോ. ഇതിൻ്റെ വക്കിനാണ് ഇവിടെ ഒരു 8 സെൻറ്റ് സ്ഥലമുണ്ട്. കാടൊക്കെ മൂടി കിടക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയല്ലേ, നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാട് വരാനും കാടും പടലുണ്ടാകാനും വേഗമുണ്ട് കേട്ടോ. ഇവിടെ ഒരു 8 സെൻറ്റാണ് ഇനി കൊടുക്കാനുള്ളത് ഈ ഭാഗത്ത്. പിന്നെ ആ മുകളിലാണ് ഉള്ളത് ഒക്കെ ഞാൻ കാണിച്ചു തരാം, വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല റോഡ് സൗകര്യമുണ്ട്. ഇവിടുന്ന് ഒരു 500 അടി പോയാൽ, 500 മീറ്റർ പോയാൽ നമ്മളെ കോട്ടപ്പുഴയാണ്. കുളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ സ്വന്തം അനിയത്തി വാങ്ങിയിട്ടുള്ള ഇതാണ്. ഇവിടെ ഇനിയിപ്പോൾ അവൾക്ക് വീട് വെക്കണം, തൽക്കാലം ഒരു ഷെഡ് വെച്ചതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ.